ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel.
അപ്പോൾ ഇന്നൊരു കുനാഫ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. ക്രീം കുനാഫയാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ സ്വീറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഈ കുനാഫ. അതുപോലെ നല്ല ചീസിൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ ഉള്ള ഒരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ അതുപോലെ ഇത് ഞാൻ പുറത്തേക്ക് sale ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് ക്രീം കുനാഫയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു
ഒരു ക്രീം ചീസിൻ്റെ ഫില്ലിങ് തയ്യാറാക്കണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റവിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റവ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂണ് മൈദ കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ആദ്യം കുറച്ചൊഴിച്ചിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഒന്നിച്ചിന് മുഴുവനായിട്ട് ഒഴിച്ചാൽ ചിലപ്പോൾ അത് കട്ട കെട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആദ്യം കുറച്ചൊഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ള പാലൊഴിച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കാം. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് കൈയെടുക്കാണ്ട് നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇതിങ്ങനെ മേലെ തിക്കായിട്ട് വരും. അപ്പോൾ ഇത് ഏകദേശമൊക്കെ കുറച്ചൊക്കെ തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതിന് ഫ്ലെയിം ഫുള്ളായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നൂറ് ഗ്രാം ചി ക്രീം ചീസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു ബോക്സിന് അതിൻ്റെ പകുതിയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം ഫ്രഷ് ക്രീം ആയാലും മതി. ഇതും ഓപ്ഷണലാണ് കേട്ടോ. ഇത് രണ്ടും വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്ലെയിം കൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം കുനാഫയുടെ ഡോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ലൂസായിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വൺ കെ ജിയുടെ കുനാഫ ഡോ വാങ്ങിക്കുകയെന്നുണ്ടെങ്കിൽ അറുന്നൂറ് രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മൾ കേക്കിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിത് ഈ കുനാഫ ഡോ നമ്മുടെ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് പിച്ചിട്ടെടുക്കണം. നല്ല ഫൈനായിട്ടത് പൊടിച്ചിട്ടെടുക്കണം. ഇനി മിക്സിയിലൊന്ന് ജസ്റ്റ് കറക്കിയെടുത്താലും മതി. ഒരുപാട് അപ്പോൾ മിക്സിയിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് ഫൈനായിട്ട് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതുപോലെ കൈ വെച്ചിട്ട് തന്നെയാണ് പൊടിച്ചിട്ടെടുക്കൽ. അപ്പോൾ നല്ലപോലെ ഫൈനായിട്ട് കൈ വെച്ചിട്ട് തന്നെയാണ് പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു അൻപത് ഗ്രാം ബട്ടർ എടുത്തിട്ട് ഒന്ന് മെൽട്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അൺസോൾട്ടഡ് ബട്ടർ എടുക്കുക കേട്ടോ.
ഞാൻ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടർ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒന്നിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല, അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഡോയിൽ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം.
അപ്പോൾ കുനാഫയുടെ ഡോ അതുപോലെ ബട്ടർ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി കുനാഫ സെറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു
ഫോയിലിൻ്റെ ഒരു ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കുനാഫയുടെ ട്രേ ആയിട്ട് വരുന്നത്. ഇത് സെവൻ ഇഞ്ചിൻ്റെ ഒരു ട്രേ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നയൻ ഇഞ്ചിൻ്റെ ഒക്കെ വരുന്നുണ്ട്. ഇതേപോലെ ബേക്കിംഗ് ഷോപ്പുകളിലൊക്കെ കുനാഫയുടെ ട്രേ ആയിട്ട് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിലാണ് നമ്മൾ കുനാഫ സെറ്റ് ചെയ്തിട്ട് പുറത്തേക്കൊക്കെ sale ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇത് മൂന്ന് ലെയറായിട്ടാണ് സെറ്റ് ചെയ്യുക. ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ഈ കുനാഫയുടെ ഡോ വെച്ചിട്ട് അതിന് സെൻട്രലായിട്ട് നമ്മൾ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ക്രീം ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ വീണ്ടും ഈ ഡോ വെച്ചിട്ട് അങ്ങനെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അടിഭാഗത്ത് അത്യാവശ്യം കട്ടിയിലായിട്ട് തന്നെ ഈ ഡോ വെച്ചിട്ട് നല്ലപോലെ ഞാൻ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് എല്ലായിടത്തും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി സെക്കൻഡ് ലെയറായിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്രീം ചീസിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ക്രീം ഇതുപോലെ മുഴുവനായിട്ട് ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മുഴുവനായിട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും ഒരുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രീം വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് മൊസറല്ല ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നെക്സ്റ്റ് ലെയറായിട്ട് ഇതുപോലെ തന്നെ കുനാഫയുടെ ഡോ വെച്ചിട്ട് മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം. തന്നെ ഒരു സെവൻ ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിൽ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കേക്ക് ടിന്ന് ഒന്ന് ബട്ടർ വെച്ചിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ താഴെയായിട്ട് ഈ കുനാഫയുടെ ഡോ മുഴുവനായിട്ടൊന്ന് നിരത്തി കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെ അതിൻ്റെ സെൻട്രലായിട്ട് ഈ ക്രീം ചീസിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഒരുപാട് സൈഡിലേക്കാക്കി കൊട്ടുന്ന ക്രീമാക്കി വെച്ച് കൊടുക്കരുത്, കാരണം അത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുമ്പോൾ അത് അതിൽ നിന്ന് ഇളകി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഒരു സെൻട്രലായിട്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് അറ്റത്തൊക്കെ ആക്കിയിട്ട് കൊടുക്കാണ്ട് ക്രീമാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ക്രീമിന് മുകളിൽ കുറച്ച് മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തന്നെ കുനാഫയുടെ ഡോ വെച്ചിട്ട് മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിത് ഓവനിലാണ് കേട്ടോ ബേക്ക് ചെയ്തിട്ടെടുക്കുന്നത്. ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു ടെൻ മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഞാൻ ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഫ്രൈ പാനിൽ വേണമെങ്കിൽ ഇതുപോലെ തന്നെ ബേക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ നമ്മൾ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് ഒന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് അര കപ്പ് ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് ഏലക്കായ കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം.
ഇപ്പോൾ കുനാഫ ബേക്കായി വന്നതിന് ശേഷം ഞാൻ കേക്ക് ടിന്നിൽ നിന്ന് ഇതുപോലെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെർവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ ഷുഗർ സിറപ്പ് ഇതിൽ ഒഴിച്ചിട്ട് വേണം ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് ചൂടോടുകൂടെ തന്നെ കഴിക്കാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് പിസ്ത ക്രഷ് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഞാൻ മറന്നു പോയതായിരുന്നു ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് പുറത്തേക്ക് ഞാൻ sale ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അതിന് മുകളിൽ ഞാൻ കുറച്ച് ബദാമും പിസ്തയൊക്കെ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ ഒരു ചെറിയൊരു കണ്ടെയ്നറിൽ കുറച്ച് ഷുഗർ സിറപ്പും ആക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ ഒരു സെവൻ ഇഞ്ച് ടൈപ്പിൽ ചെയ്യുന്ന ഈ കുനാഫയുടെ ഈ ഒരു ഇതിൽ ഈ ഒരു ട്രേക്ക് ത്രീ ഫിഫ്റ്റി വെച്ചിട്ടാട്ടോ ഞാൻ പുറത്തേക്ക് sale ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താലുള്ളൂ കേട്ടോ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ റെസിപ്പീസ് വരെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.